ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷന് പോയപ്പോൾ ഒരു ചിക്കൻ കുറുമ ഉണ്ടാക്കിയേ. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്ത് പാത്രം കാലിയായത് അറിഞ്ഞതുമില്ല. ആ ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് എണ്ണയൊഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് സവാളയിട്ട് തക്കാളി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം മുക്കാൽ കിലോ ചിക്കനും ഇട്ട് ഉപ്പും ഇട്ട് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഒരു രണ്ട് വിസിൽ വരെ വേവിക്കാൻ വയ്ക്കാം.
ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായി അരക്കപ്പ് തേങ്ങ ചിരകിയതും ജീരകവും കറിവേപ്പിലയിട്ട് നന്നായി ഒന്ന് വറുത്തെടുത്ത ശേഷം മിക്സിയിലേക്കിട്ട് മൂന്ന് മുളകും പുതിനയിലയും മല്ലിച്ചപ്പിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം.
അപ്പോഴേക്കും ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഈ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് തിളച്ച ശേഷം ഇതിലേക്ക് ഗരം മസാലയും കറിവേപ്പിലയും ചേർത്ത് സെർവ് ചെയ്യാം.
പത്തിരി, പൊറോട്ട, ഇടിയപ്പം, പൂരിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ കറി.